നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പി എസ് സി ബുള്ളറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം ആറ് ഭാഗങ്ങളിലായി നമ്മൾ ഓൾറെഡി നൂറ്റി മുപ്പതോളം കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ചർച്ച ചെയ്തു. ഇത് പാർട്ട് സെവൻ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൻ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ഈ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി പത്ത് മണി മുതൽ പതിനൊന്ന് മണി വരെ ഒരു ഫ്രീ ആയിട്ടുള്ള ഒരു ലൈവ് സെഗ്മെൻറ്റ് പോകുന്നുണ്ട്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ എന്താക്കുക? നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ അതിൻ്റെ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? ഇനി ഇന്നത്തെ വീഡിയോൻ്റെ പാർട്ട് സെവൻ്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ടോട്ടലി നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജൻ ആരാണ്? അത് പവൻ ദവുലൂരിയാണ്. ആരാണ്? പവൻ ദവുലൂരി. ഓക്കെ അല്ലേ? അപ്പോൾ പവൻ ദവുലൂരിയുടെ ചിത്രമാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മൈക്രോസോഫ്റ്റ് വിൻഡോസിൻ്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് പവൻ ദവുലൂരി. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. എന്താണ്? പുഷ്പക്. അപ്പൊ എന്താണ് പുഷ്പകിന്റെ പ്രത്യേകത? ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. അപ്പം പുഷ്പകിന്റെ ആ ചിത്രമാണ് അവിടെ കൊടുത്തു കൊടുത്തിട്ടുള്ളത്. യെസ്, ഓക്കെ അല്ലേ? എങ്കിൽ ഈ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബൂലകൾ, പൾസാറുകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ I S R O വിക്ഷേപിച്ച ദൗത്യമാണ് എക്സ്പോസാറ്റ്. എക്സ്പോസാറ്റിൻ്റെത് എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബൂലകൾ, പൾസാറുകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ, എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ, യെസ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ I S R വിക്ഷേപിച്ച ദൗത്യമാണ് എക്സ്പോസാറ്റ്, എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ്. ഓക്കെ അല്ലേ? എങ്കിൽ നൂറ്റി മുപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. പി എസ് സി അങ്ങനെ തന്നെ ചോദിക്കാം. ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തായി പഠനത്തിനായുള്ള ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ഏതെന്ന് ചോദിച്ചാൽ പറയണം, അത് എക്സ്പോസാറ്റ് ആണ്. ഏതാണ്? എക്സ്പോസാറ്റ്. സെറ്റല്ലേടാ? എങ്കിൽ നൂറ്റി മുപ്പത്തിയഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. I S R വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോമാണ് ഏത്? പോയം ത്രീ എന്ന് പറയുന്നതാണ്. പോയം ത്രീ. ഓക്കെ അല്ലേ? അപ്പം I S R വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോമാണ് POEM three. Okay, P S L V orbital experiment module. Okay, P S L V എന്താണ്? പോയത്തിന്റെ ഫുൾ ഫോം എന്താണ്? P S L V orbital experiment module എന്നാണ്. സെറ്റ് അല്ലേടാ? അപ്പം ഞാൻ ഈ കാര്യങ്ങൾ ഒന്നും കൂടി ഞാൻ ഒന്നും കൂടി ഞാൻ റിവൈസ് ചെയ്യാം. ഓക്കെ, യെസ്. എന്താണ്?
മൈക്രോസോഫ്റ്റ് വിൻഡോസിന്റെ മേധാവിയായി നിയമിതനായ ഇന്ത്യൻ വംശജനാണ് ആര്? പവൻ ദവുലൂരി. എങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പുനരുപയോഗം സാധ്യമായ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പുഷ്പക്. എങ്കിൽ തമോഗർത്തങ്ങൾ, ന്യൂട്രോൺ നക്ഷത്രങ്ങൾ, നെബൂലകൾ, പൾസാറുകൾ തുടങ്ങിയവയുടെ പഠനത്തിനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ I S R വിക്ഷേപിച്ച ദൗത്യത്തിന്റെ പേരെന്താണ്? അത് എക്സ്പോസാറ്റ് ആണ്. എക്സ്റേ പൊളാരിമീറ്റർ സാറ്റലൈറ്റ് എന്നാണ് എക്സ്പോസാറ്റിന്റെ പൂർണ്ണരൂപം. എങ്കിൽ ബഹിരാകാശത്തെ എക്സ്റേ തരംഗങ്ങളുടെ പഠനത്തിനായി ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമാണ് എക്സ്പോസാറ്റ്. ചെലവ് കുറഞ്ഞ I S R O വിക്ഷേപിച്ച ചെലവ് കുറഞ്ഞ ബഹിരാകാശ പ്ലാറ്റ്ഫോമാണ് POEM three. P S L V orbital experiment module എന്നാണ് പോയത്തിന്റെ ഫുൾ ഫോം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ, ഈ ക്ലാസ്സിനെ കുറിച്ച് നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ, എന്താണ് കുറവ്, എന്താണ് എന്ത് മാറ്റം വരുത്തണം എന്നൊക്കെ എന്താണ് നിങ്ങൾ കമന്റ് ചെയ്യുക. ഓക്കെ, ഇനി നൂറ്റി മുപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് നിർമ്മല സീതാരാമനാണ്. എന്നാണ് തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് നിർമ്മല സീതാരാമനാണ്. എങ്കിൽ നിങ്ങൾക്കുള്ള ഇന്നത്തെ ക്വസ്റ്റ്യൻ ആണ്, ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച ആദ്യത്തെ ധനമന്ത്രി ആരാണ്? നിങ്ങൾക്കറിയുന്നത് എന്താണ് കമൻറ്റ് ചെയ്യുക. ഓക്കെ അല്ലേ? യെസ്, അതാണ് നിങ്ങൾ നിങ്ങളുടെ ഇന്നത്തെ ക്വസ്റ്റ്യൻ. അപ്പം തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയത് നിർമ്മല സീതാരാമനാണ്. ഓക്കെ, അപ്പം പി എസ് സി ചോദിക്കാം, ഇനി വരുന്ന പരീക്ഷകൾ പ്രസ്താവന രീതിയിൽ ചോദിക്കാം. എന്താണ് നിർമ്മല സീതാരാമനെ കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിൽ ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ വ്യക്തിയാണ്, അല്ലെങ്കിൽ നിർമ്മല സീതാരാമൻ ഇതുവരെ ആറ് കേന്ദ്ര ബജറ്റുകളാണ് എന്താണ് നടത്തിയത്, അവതരിപ്പിച്ചതെന്ന് ചോദിച്ചാൽ അത് ശരിയായ പ്രസ്താവനയാണ്, നോട്ട് ചെയ്തോ. ചിലപ്പോൾ പി എസ് സി അത്തരത്തിലായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കാം. ഓക്കെ, ഇനി നൂറ്റി മുപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ചെക്കോവ് ആൻഡ് his boys എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ രചയിതാവായ ബംഗാൾ ഗവർണറാണ് സി വി ആനന്ദ ബോസ്. ആരാണ്? C V Ananda Bose. Chekhov and his boys എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ രചയിതാവായ ബംഗാൾ ഗവർണറാണ് C V Ananda Bose. Okay okay അല്ലേടാ, സെറ്റല്ലേ? എങ്കിൽ നൂറ്റി മുപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സൗരയൂഥത്തിലെ ചിഹ്നഗ്രഹമായ രണ്ടായിരത്തി അഞ്ച് എക്സ് ടു നയൻ സിക്സിനെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിലാണ് നാമകരണം ചെയ്തത്? അത് പ്രൊഫസർ ജയന്ത് മൂർത്തി. ആരുടെ പേരിലാണ്? പ്രൊഫസർ ജയന്ത് മൂർത്തി. ഓക്കെ അല്ലേ? അപ്പം സൗരയൂഥത്തിലെ ചിഹ്നഗ്രഹമായ രണ്ടായിരത്തി അഞ്ച് ഇ എക്സ് ടു നയൻ സിക്സിനെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിലാണ് നാമകരണം ചെയ്തതെന്ന് ചോദിച്ചാൽ പറയണം അത് പ്രൊഫസർ ജയന്ത് മൂർത്തി. ഓക്കെ അല്ലേ? അപ്പം ഞാൻ ഒന്നും കൂടി റിവൈസ് ചെയ്യാം. ഓക്കെ, അപ്പം പോയം ത്രീ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്തു. തുടർച്ചയായി ആറ് കേന്ദ്ര ബജറ്റുകൾ അവതരിപ്പിച്ച രണ്ടാമത്തെ ധനമന്ത്രി എന്ന റെക്കോർഡ് നേടിയ നിർമ്മ Nirmala Sitharaman. Chekhov and his boys എന്ന ചെറുകഥാ സമാഹാരത്തിന്റെ രചയിതാവായ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസ്. സൗരയൂഥത്തിലെ ചിഹ്നഗ്രഹമായ രണ്ടായിരത്തി അഞ്ച് ഇ എക്സ് ടു നയൻ സിക്സിനെ ഏത് ഇന്ത്യൻ ശാസ്ത്രജ്ഞന്റെ പേരിലാണ് നാമകരണം ചെയ്തത്? പ്രൊഫസർ ജയന്ത് മൂർത്തി. ഓക്കെ അല്ലേ? യെസ്. എങ്കിൽ next question, yes, Kalinga Institute of Social Science അല്ലെങ്കിൽ കിസ് യൂണിവേഴ്സിറ്റി നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് ബിൽ ഗേറ്റ്സ് ആണ്. എന്താണ്? Kalinga Institute of Social Science. ഏതാണ്? Kalinga Institute of Social Science University നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് ബിൽ ഗേറ്റ്സ് ആണ്. ഓക്കെ, എങ്കിൽ പുതിയ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചെമ്പൈ സോറൻ. ആരാണ്? ചെമ്പൈ സോറനാണ് പുതിയ ജാർഖണ്ഡ് മുഖ്യമന്ത്രി. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. അപരിചിതരായ സ്ത്രീകളെ മദ്യപിച്ചോ അല്ലാതെയോ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് ലൈംഗികാതിക്രമമായി കണക്കാക്കാം എന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി കൽക്കട്ട ഹൈക്കോടതി. ഓക്കെ അല്ലേ? അപ്പം അപരിചിതരായ സ്ത്രീകളെ മദ്യപിച്ചോ അല്ലാതെയോ ഡാർലിംഗ് ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് ലൈംഗികാതിക്രമമായി കണക്കാക്കാം എന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതിയാണ് കൽക്കട്ട ഹൈക്കോടതി. അപ്പം ആ നിങ്ങൾക്ക് അപരിചിതമായ സ്ത്രീകളെ ഡാർലിംഗ് ഒന്നും വിളിക്കരുത്, അതെന്താണ്? യെസ്, അത് ലൈംഗികാതിക്രമം, സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമമായി കണക്കാക്കാം എന്നാണ് കൽക്കട്ട ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. യെസ്. എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഭരണത്തിലിരിക്കെ അറസ്റ്റിലായ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് അരവിന്ദ് കേജ്രിവാൾ. ഭരണത്തിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ മുഖ്യമന്ത്രി ആരാണ്? അത് അരവിന്ദ് കേജ്രിവാളാണ്. ഓക്കെ, എങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the Order of the Druk ഗ്യാൽപ്പിന് അർഹനായത് നരേന്ദ്രമോദിയാണ്. എന്താണ്? ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the Order of the Druk Gyalpo, എന്താണ്? G Y A L P എന്താണ് ഇവിടെ പ്രൊനൗൺസിയേഷൻ അത്? ഓക്കെ, അപ്പം അത് അർഹനായതാരാണ്? നരേന്ദ്രമോദിയാണ്. ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the Order of the Druk Gyalpo എന്നല്ലേ വായിക്കല്? G Y A L P, എനിക്കറിയില്ല, എന്റെ പ്രൊനൗൺസിയേഷൻ കുറച്ച് എന്താണ് ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഓക്കെ, നരേന്ദ്രമോദിയാണ്. എങ്കിൽ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഗുജറാത്താണ്. പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഗുജറാത്താണ്. ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ ഒന്നും കൂടി റിവൈസ് ചെയ്യാം. ഓക്കെ, യെസ്. എന്താണ് നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ question? Kalinga Institute of Social Science University നൽകുന്ന ഹ്യൂമാനിറ്റേറിയൻ പുരസ്കാരം നേടിയത് ബിൽ ഗേറ്റ്സ് ആണ്. പുതിയ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ചെമ്പൈ സോറനാണ്. എങ്കിൽ അപരിചിതരായ സ്ത്രീകളെ മദ്യപിച്ചോ അല്ലാതെയോ ഡാർലിംഗ് എന്ന് വിളിക്കുന്നത് ലൈംഗികാതിക്രമമായി കണക്കാക്കാം എന്ന് വിധി പുറപ്പെടുവിച്ച ഹൈക്കോടതി കൽക്കട്ട ഹൈക്കോടതി.
ഭരണത്തിലിരിക്കെ അറസ്റ്റിലായ ആദ്യത്തെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ഭൂട്ടാന്റെ പരമോന്നത ബഹുമതിയായ the Order of the Druk ഗ്യാൽപോന് അർഹനായത് നരേന്ദ്രമോദി. പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. എങ്കിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ എത്രാമത് വാർഷികമാണ് ആചരിക്കുന്നത്? അമ്പതാമത്. എന്താണ് ഉത്തരം? അമ്പതാമത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ എത്രാമത്തെ വാർഷികമാണ് ആചരിക്കുന്നത്? അമ്പതാമത്. എങ്കിൽ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികൾ ഉള്ള സംസ്ഥാനം എവിടെയാണ്? അത് മധ്യപ്രദേശാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. എങ്കിൽ നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശമാണ് ബെഗുസരായ്, ബീഹാർ എന്നാണ്. ബെഗുസരായ്, ബീഹാറിലെ ബെഗുസരായ് ആണ് ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ നഗരം. ഓക്കെ, എങ്കിൽ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ചാന്ദ്രയാൻ ത്രീ വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്ത് സ്ഥലത്തിന് ഇന്റർനാഷണൽ ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേര് ശിവശക്തി പോയിന്റ് എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ ശിവശക്തി പോയിന്റ് എന്ന് പേര് നൽകിയത് ആരാണ്? അത് നരേന്ദ്രമോദിയാണ് ആ ശിവശക്തി പോയിന്റ് എന്ന് കൊടുത്തത്. ഓക്കെ അല്ലേ? അപ്പം ചാന്ദ്രയാൻ ത്രീ എന്ന വിക്രം ലാൻഡർ ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലത്തിന് ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേര് ശിവശക്തി പോയിന്റ് എന്നാണ്. ഓക്കെ, ഞാൻ ഒന്നുകൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. പത്ത് ദിവസത്തേക്ക് അന്താരാഷ്ട്ര പദവി ലഭിച്ച ജാംനഗർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഗുജറാത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ചിപ്കോ പ്രസ്ഥാനത്തിന്റെ എത്രാമത് വാർഷികമാണ് ആചരിക്കുന്നത്? അമ്പതാമത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ National Tiger Conservation Authority survey പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പുള്ളിപ്പുലികളുള്ള മ- സംസ്ഥാനം മധ്യപ്രദേശും ലോകത്തിലെ ഏറ്റവും മലിനമായ മെട്രോപൊളിറ്റൻ പ്രദേശം ബെഗുസരായ്, ബീഹാർ. ചാന്ദ്രയാൻ ത്രീ വിക്രം ലാൻഡർ വിക്രം ലാൻഡർ ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിന് ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ അംഗീകരിച്ച പേര് ശിവശക്തി പോയിന്റ് എന്നാണ്. ഓക്കെ അല്ലേ? അപ്പം നൂറ്റി നാൽപ്പത്തെട്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. ഇതിന്റെ ബാക്കി നമ്മുടെ എന്താണ് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.